Revival Today Media യിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ദൈവം എല്ലാവരെയും ധാരാളം അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ ഒരു ചെറിയ ചിന്ത ഇതാണ്: അനുഗ്രഹം അനുഭവിപ്പാൻ നാം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, എല്ലാവരും ആഗ്രഹിക്കുന്നതാണ് ദൈവിക അനുഗ്രഹങ്ങൾ. ഈ ലോകത്തിൽ ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന സമയങ്ങൾ വളരെ സന്തോഷത്തോടും അനുഗ്രഹത്തോടും ജീവിക്കണമെന്ന് എല്ലാവരും ആഗ്രഹിക്കുന്നവരാണ്. എന്നാൽ വേദപുസ്തക വ്യവസ്ഥ യേശുവിനെ ഒരാൾ സ്വന്തം കർത്താവായി സ്വീകരിക്കുമ്പോൾ, സ്വന്തം കർത്താവായി സ്വീകരിക്കണമെങ്കിൽ തീർച്ചയായിട്ടും ആ വ്യക്തി മാനസാന്തരപ്പെടേണ്ടിയിരിക്കുന്നു. ഈ ലോകത്തിൽ നാം ജീവിക്കുമ്പോൾ നമ്മുടെ പാപങ്ങളെ ദൈവസന്നിധിയിൽ നാം ഏറ്റുപറഞ്ഞുകൊണ്ട് കർത്താവിലാകുന്ന ഒരനുഭവമാണ് യേശുവിലാകുക, ക്രിസ്തുവിൽ. നമുക്കറിയാം, നമുക്ക് രക്ഷ ലഭിക്കുന്നു, അതിലൂടെ നിത്യജീവൻ ലഭിക്കുന്നു, കോടാനുകോടി വർഷം കർത്താവിനോട് ജീവിക്കുന്ന ഒരനുഭവമാണ്. ഞാൻ സന്ദേശത്തിലേക്ക് മടങ്ങി വരട്ടെ. ആ യേശുവിലാകുക എന്ന് പറയുമ്പോൾ നാം അനുഗ്രഹത്തിലേക്ക് നാം വരികയാണ്. അതിൻ്റെ അർത്ഥം അബ്രഹാമിൻ്റെ അനുഗ്രഹമുണ്ട്, ദൈവിക അനുഗ്രഹങ്ങളുണ്ട്. അതാണ് ദൈവരാജ്യത്തിൻ്റെ അനുഗ്രഹം, സ്വർഗത്തിലെ സകല ആത്മീയ അനുഗ്രഹം. അബ്രഹാമിൻ്റെ അനുഗ്രഹങ്ങളെന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ താൻ വെള്ളിയിലും പൊന്നിലും താൻ സമ്പന്നനായിരുന്നു. ഭൗതികമായി എന്ന് പറഞ്ഞാൽ ഡിവൈൻ ബ്ലെസ്സിങ് ഉണ്ട്. അത് ദൈവമക്കൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുകയാണ്. പകൽ മേഘസ്തംഭവും രാത്രി അഗ്നിത്തൂണോടെ നടത്തിയ പോലെ, മന്ന പൊഴിഞ്ഞ പോലെ, കാടപ്പക്ഷി പറന്ന് അവർക്ക് വേണ്ട ഭക്ഷണമായി അവിടെയെല്ലാം ദൈവത്തിൻ്റെ കരുതൽ പോലെ തന്നെ പുതിയ നിയമത്തിൽ ദൈവ പൈതലിന് ദൈവം ഇതെല്ലാം ഒരുക്കിയിട്ടുണ്ട്. ഇതെല്ലാം നമുക്ക് വിശ്വാസത്താൽ പ്രാപിക്കാൻ കഴിയും. സ്വർഗത്തിലെ ആത്മീയ അനുഗ്രഹങ്ങൾ, ആത്മീയ അനുഗ്രഹങ്ങൾ എല്ലാം ആഡ് ചെയ്തിരിക്കുകയാണ്. ആ അനുഗ്രഹം വെളിപ്പാടിൽ നമുക്ക് സ്വീകരിക്കാൻ ഒക്കത്തുള്ളൂ. ഞാൻ ഒരുക്കിയിരിക്കുന്നു. വചനം പറയുന്നത് നിങ്ങൾ സത്യം അറിയുകയും, യേശു പറഞ്ഞു, if you know the truth, truth will set you free. സത്യം അറിയുകയാണ്. ഞാൻ യേശുവിലായതുകൊണ്ട് യേശുവിൻ്റെ മരണപുനരുത്ഥാനത്തിലൂടെ എല്ലാം എനിക്ക് വേണ്ടി ഒരുക്കിയിരിക്കുകയാണ്. അതാണ് പറഞ്ഞ യേശു ക്രിസ്തു സമ്പന്നനായിരുന്നിട്ടും നമ്മുടെ അവൻ്റെ ദാരിദ്ര്യത്താൽ നമ്മൾ സമ്പന്നരാകേണ്ടത്. നമ്മൾ നിമിത്തം അവൻ ദരിദ്രനായി തീർന്ന കൃപ, വലിയൊരു കൈമാറ്റം ക്രൂശിൽ നടന്നു കഴിഞ്ഞു. അപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും ഒരു അനുഗ്രഹത്തിലേക്ക് നമുക്ക് വരാൻ കഴിയും. വിശ്വാസത്തോട് ഓരോ പ്രഭാതത്തിൽ എഴുന്നേൽക്കുമ്പോൾ ഇന്ന് എൻ്റെ പകലാണ്, ദൈവം എനിക്ക് ഒരുക്കിയിരിക്കുന്ന വെളിപ്പെട്ട് വരട്ടെ. ഒരു ദൈവ പൈതലിന് യോഗ്യമാവണ്ണം ഫലം കായ്ക്കുന്ന വൃക്ഷമായി നീതിയുടെ ഫലം കായ്ച്ചുകൊണ്ട് ഞാനൊരു അനുഗ്രഹമായിരിക്കും. അതാ മലാക്കിൽ പറയുന്നേ, നിങ്ങളെ കാണുമ്പോൾ നിങ്ങളൊരു അനുഗ്രഹിക്കപ്പെട്ട ഒരു ദേശമെന്ന് പറയും. അപ്പോൾ അനുഗ്രഹങ്ങൾ അനുഭവിക്കുന്നതിൻ്റെ ഏറ്റവും ലളിതമായ കാര്യം ഇതാണ്: ദൈവവചനം നമുക്ക് വെളിപ്പെട്ട് കിട്ടണം. അതിനകത്ത് ദൈവിക അനുഗ്രഹങ്ങൾ ദൈവം ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അനുഗ്രഹം നമ്മളിൽ വരുമ്പോൾ നമ്മളിലൂടെ മറ്റുള്ളവരെ നമുക്ക് അനുഗ്രഹിക്കാൻ കഴിയും. അതുകൊണ്ട് ആ വചനം സങ്കീർത്തനക്കാരൻ പറഞ്ഞ പാനപാത്രം നിറഞ്ഞു കവിയുന്നു. നമ്മളിൽ നിറയാതെ നമുക്ക് ആർക്കും കൊടുക്കാനൊക്കത്തില്ല.
എനിക്കൊന്നും വേണ്ട എന്നൊരു വ്യക്തി പറയുമ്പോൾ ആ വ്യക്തി സ്വാർത്ഥനാണ്. കാരണം മറ്റുള്ളവർക്ക് സഹായിക്കാൻ അവരുടെ കാര്യങ്ങളിലില്ല. നമ്മളിൽ നിറയ്ക്കുന്നത്, എല്ലാം നിറയ്ക്കുന്നവൻ്റെ നിറവായിരിക്കുന്ന ശരീരമാകുന്ന സഭ അത് നൽകിയിരിക്കുന്നത് മുൻപേ രാജ്യവും നീതിയും അന്വേഷിച്ചാൽ അതോടുകൂടി ഇതെല്ലാം തരാമെന്ന് പറഞ്ഞ ദൈവത്തിൻ്റെ വാഗ്ദത്തമുണ്ട്. ദൈവം അനുഗ്രഹിക്കട്ടെ. മറന്നു പോകല്ലേ, എല്ലാ അനുഗ്രഹങ്ങളാലും ക്രിസ്തു യേശുവിൽ ദൈവം നമ്മെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. ആമേൻ.